ബഹാഉദ്ദീൻ നദ്വിയുടെ മന്ത്രിമാർക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ സമസ്തയിൽ ഭിന്നത രൂക്ഷം. നദ്വിയുടെ പരാമർശത്തെ തള്ളി ഉമർ ഫൈസി മുക്കം രംഗത്തെത്തി. സമസ്തയ്ക്ക് അങ്ങനെ ഒരു നിലപാടില്ല എന്നും മറ്റുള്ളവരെക്കുറിച്ചുള്ള ആരോപണം വസ്തുതാപരമായിരിക്കണമെന്നും ഉമർ ഫൈസി മുക്കം പറഞ്ഞു. അതേസമയം നദ്വിയെ പിന്തുണച്ച നാസർ ഫൈസി കൂടത്തായി രംഗത്തെത്തി. നദ്വി പറഞ്ഞത് സമസ്തയുടെയും സുന്നി മഹല്ല ഫെഡറേഷന്റെയും നിലപാടെന്നാണ് നാസർ ഫൈസി കൂടത്തായിയുടെ പ്രതികരണം.
Samastha മുശാവറ അങ്ങന്നൊക്കെ പറയുന്നതിൽ കുറേ വാക്കിലും പ്രവൃത്തിയിലും സൂക്ഷ്മത വേണ്ടവരാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണ്, എന്തുദ്ദേശിച്ചാണ് പറഞ്ഞത് നമുക്കറിയില്ലല്ലോ. അതനുസരിച്ചത് പറഞ്ഞോളൂ. നമുക്ക് പക്ഷെ ചോദിക്കാം, ഇൻഷാ അല്ലാഹ് യോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് സംസാരിക്കാം. സമസ്തക്ക് അങ്ങനെ നിലപാടില്ലല്ലോ. കണ്ടവരൊക്കെ അതിപ്പോൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് എല്ലാ മന്ത്രിമാരും MLA-മാരും, അത് മുസ്ലിം ലീഗിൻ്റെതും കമ്മ്യൂണിസ്റ്റിൻ്റെതും കോൺഗ്രസിൻ്റെ എല്ലാവരും ഇല്ല ഇതിൽ, എല്ലാവരും ഒന്നിച്ചാണല്ലോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ശൈശവ വിവാഹത്തിനെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കുന്നു എന്നുള്ള ആൾക്കായിരിക്കണം പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ എങ്കിലും അങ്ങനെയല്ല ഇത് പറയേണ്ട ശൈലി മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതാണ്.
EMS നമ്പൂതിരിപ്പാടിന്റെ മാതാവിനെ കല്യാണം ചെയ്തയച്ചത് 11-ാമത്തെ വയസ്സിലാണ്. അത് പ്രഭാഷകൻ, പണ്ഡിതൻ, പ്രബോധകൻ, എഴുത്തുകാരനൊക്കെ ഉദ്ധരിക്കുന്ന സാധാരണ ശൈലിയാണ് ഒരു ചരിത്രത്തെ പറയുക എന്ന് പറയുന്നത്. ഒരിക്കലും അതൊരു കമ്മ്യൂണിസ്റ്റ് ആചാര്യനെ ആക്ഷേപിക്കലോ അല്ലെങ്കിൽ ഇടതുപക്ഷ MLA-മാരെയോ MP-മാരെയോ വലതുപക്ഷ MP-മാരെയോ MLA-മാരെയോ അധിക്ഷേപിക്കലോ ആകുന്നില്ല. ഇന്ന് നമ്മുടെ ഇടയിൽ ചിലർ വിമർശകരായി വരുന്ന ആളുകൾ പലരും, അവരിൽ മതേതര വിശ്വാസികളുണ്ട്, ജനപ്രതിനിധികളുണ്ട്, മന്ത്രിമാരുണ്ട്, MLA-മാരുണ്ട്, MP-മാരുണ്ട്. അതിൽ പലരും ഒന്നിലധികം ഭാര്യമാരെ ഭാര്യമാരായി സ്വീകരിക്കുന്നതിന് പുറമെ ഭാര്യ അല്ലാത്ത വിധത്തിൽ അവർക്ക് സ്റ്റെപ്പിനിയായും കാമുകിയായും ഉപയോഗിക്കുന്നവരാണ്, ജീവിത പങ്കാളികളാക്കുന്നവരാണ്. ഇതും ഒരു യാഥാർത്ഥ്യത്തെ സംബന്ധിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ആക്ഷേപിക്കുകയോ ഒരാളെ പരിഹസിക്കുകയോ എന്ന ഉദ്ദേശത്തോടു കൂടി ബഹുമാനപ്പെട്ട നദ്വി ഉസ്താദ് ഒന്നും പറഞ്ഞിട്ടില്ല. അത് യാഥാർത്ഥ്യമാണ്. സുന്നി മഹല്ല് ഫെഡറേഷന്റെ നിലപാടാണത്. അത് സമസ്തയുടെ നാളിതുവരെയുള്ള നിലപാടാണ്. ആ നിലപാടിൽ നിന്നുകൊണ്ടൊരു മാറ്റം വരുത്തേണ്ടതില്ല.
നദ്വിയെ സംരക്ഷിക്കുന്ന മുസ്ലിം ലീഗ് നദ്വിയുടെ EMSനെതിരെയുള്ള പരാമർശത്തിൽ മറുപടി പറയണമെന്ന് നാഷണൽ ലീഗ് പ്രതികരിച്ചു. AK Abhilash വിവരങ്ങളുമായി. അഭിലാഷ്, ഇപ്പോൾ രണ്ട് തരം പ്രതികരണങ്ങൾ, നദ്വിയെ പിന്തുണച്ചും നദ്വിയെ തള്ളിയുമുള്ള പ്രതികരണങ്ങൾ വരികയാണ്. എങ്ങനെയാണ് സമസ്തയിൽ ഈ ചർച്ച പുരോഗമിക്കുന്നത്?
തീർച്ചയായിട്ടും സമസ്തയ്ക്കകത്തുള്ള ഭിന്നത ഈ വിഷയത്തിലും പ്രകടമാണ്. പരസ്യമായ പ്രതികരണത്തിലേക്ക് തന്നെ ഇരു വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ രംഗത്ത് വരികയും ചെയ്യുന്നു. അതായത് നദ്വിയെ പിന്തുണയ്ക്കുന്നു നാസർ ഫൈസി കൂടത്തായി, അതേസമയത്ത് നദ്വി പറഞ്ഞത് ശരിയായില്ല എന്നാണ് ഉമർ ഫൈസി മുക്കം പറയുന്നത്. ഈ നാസർ ഫൈസി കൂടത്തായി പറയുന്നത് ഇത് സമസ്തയുടെയും അതോടൊപ്പം തന്നെ മഹല്ല് ഫെഡറേഷന്റെയും നിലപാട് തന്നെയാണ് നദ്വി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങൾ, അതായത് പ്രവാചകന്റെ കാലത്ത് മാത്രമല്ല 20-ാം നൂറ്റാണ്ടിൽ പോലും ബാലവിവാഹവും ശൈശവിവാഹവും ഒക്കെ നടന്നു എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് EMSന്റെ മാതാവിനെ കുറിച്ച് പറഞ്ഞത്. ഇത് ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു പ്രഭാഷകൻ എന്നുള്ള നിലയിലാണ് ഇത്തരത്തിലൊരു പ്രസംഗം നദ്വിയുടെ ഭാഗത്തുമുണ്ടാകുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ വൈഫ് ഇൻ ചാർജ് എന്നുള്ള പ്രതികരണം വന്നിരിക്കുന്നത് ഇതിന് പ്രവാചകനെ വിമർശിക്കുന്ന ആളുകളുടെ കാപ്പട്യം പുറത്തു കൊണ്ടുവരുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇത്തരത്തിലുള്ള പല ആളുകൾക്കും ഇത്തരത്തിലുള്ള വൈഫ് ഇൻ ചാർജുകൾ ഉണ്ട് എന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് നദ്വിയെ പൂർണ്ണമായും നാസർ ഫൈസി കൂടത്തായി പിന്തുണയ്ക്കുകയും ചെയ്തത്. അതേസമയം ഉമർ ഫൈസി പറയുന്നത് മുശാവറ അംഗത്വം പോലുള്ള ഒരു പ്രമുഖ സ്ഥാനത്തിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആക്ഷേപം ആരോപണം ഉന്നയിക്കുമ്പോൾ അത് വസ്തുതാപരമായി ശരിയായിരിക്കണം. നിയമത്തിന്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിൻബലത്തോടു കൂടി മാത്രമായിരിക്കണം അത്തരം കാര്യങ്ങൾ പറയേണ്ടത്. അതോടൊപ്പം തന്നെ എല്ലാ ആളുകളെയും സംശയത്തിന്റെ മുനയിൽ നിർത്തുന്നതാണ് ഇത്തരത്തിലുള്ള പ്രതികരണം. ഏതായാലും നദ്വിയോട് ഇക്കാര്യത്തിൽ വിശദീകരണം തേടും. അതായത് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, അത് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ വിശദീകരണം തേടുമെന്നാണ് ഇപ്പോൾ ഉമർ ഫൈസി മുക്കം പറയുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ചില കോണുകളിൽ നിന്ന് നദ്വിയെ മുശാവറ അംഗത്തിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള ആവശ്യം കൂടി ഈ ഘട്ടത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. സ്മൃതി.
ശരി, കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.